Hi friends, welcome to my channel. ഹാർപ്പിക്കോ ഡൊമാക്സോ അങ്ങനെയുള്ള യാതൊന്നും തന്നെ ഇല്ലാതെ നമ്മൾ ടോയ്ലറ്റ് നല്ലതുപോലെ ക്ലീനാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ എല്ലാ വീഡിയോയിലും ഇതേപോലുള്ള പ്ലാസ്റ്റിക് വെബ് റോളുകളൊന്നും കാണാൻ ചാൻസ് ഇല്ല അല്ലേ? അപ്പോൾ അങ്ങനെ പ്ലാസ്റ്റിക് റോളുകളൊന്നും ഇല്ലാതെ നമ്മുടെ വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഇതേപോലെ ചീരയൊക്കെ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് എങ്ങനെ നല്ല ഫ്രഷായിട്ട് സൂക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ് ആദ്യത്തെ ടിപ്പ്. അപ്പോൾ ഇതേ എനിക്ക് നല്ല ഫ്രഷായിട്ടുള്ള ചീര കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഇത് ഇങ്ങനെ അരിഞ്ഞ് വയ്ക്കാതെ എടുത്ത് ഫ്രിഡ്ജ് വെച്ചിരുന്നാൽ അതങ്ങ് വാടിപ്പോവും. പക്ഷേ അത് വാടാതെ അത് നല്ല ഫ്രഷോട് കൂടി തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ അതിന് വേണ്ടി ഇങ്ങനത്തെ പ്ലാസ്റ്റിക് കവർ മാത്രം മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും ചീരയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ചെറിയ പാത്രത്തിലൊന്നും ഫ്രിഡ്ജ് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ബേസനിലാണ് ആക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കവറിൻ്റെ അകത്ത് എന്തൊക്കെയായാലും ഈ ഒരു ബേസൺ ഇരിക്കും. ഇതേണ്ടോ, ഇതേപോലെ ഒരു കെട്ടിയിട്ടിട്ട് ഇതേങ്ങനൊക്കെ അങ്ങ് എടുത്ത് ഫ്രിഡ്ജ് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പം രണ്ടാമത്തെ ദിവസം ഞാൻ നമ്മുടെ ചീര എടുത്തപ്പോഴത്തേക്കുള്ള ഒരു മാറ്റം ഞാൻ കാണിച്ചു തരാം. ആ ഫ്രഷ്നെസ്സിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ടാമത്തെ ദിവസം നമ്മുടെ ചീര ഞാൻ കഴിഞ്ഞ ദിവസം വച്ചിട്ട് തലേ ദിവസം വച്ചിട്ട് അടുത്ത ദിവസം എടുത്തപ്പോഴുള്ള ചീരയുടെ ഇതാണ് കണ്ടോ. ആ ഒരു ഫ്രഷ്നെസ്സിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഇവിടെ കുട്ടികൾക്കൊക്കെ ചീര ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അടുത്ത ദിവസവും നമ്മുടെ ചീര എടുത്ത് കറി വെച്ചു കേട്ടോ. ഇത് ലാസ്റ്റ് ദിവസത്തെ നമ്മുടെ ചീരയാണ്. എന്നിട്ടും ഇതേണ്ടോ യാതൊരു കുഴപ്പമില്ലാതെ ആ ഒരു ഫ്രഷ്നെസ്സിന് യാതൊരു മാറ്റവും ഇല്ലാതെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഹാർപ്പിക്കോ അല്ലെങ്കിൽ എന്താ പറയുക ഡൊമാക്സോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും തന്നെ ഇല്ല നമ്മുടെ ബാത്റൂം ക്ലീനാക്കാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഒരു ചായപാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കുറച്ച് തേയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചായ നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എന്ത് ചെയ്യാം, ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ആ ചൂടൊന്ന് ചെറുതായിട്ട് മാറിയപ്പോഴത്തേക്ക് നമ്മുടെ ചായ ഞാൻ അരിപ്പയിലോട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തേയില കൊത്തങ്ങ് മാറ്റാം, നമുക്കിതിൻ്റെ ആവശ്യമില്ല. ഇനി നമ്മുടെ ഈ തേയില വെള്ളത്തിലോട്ട് ഞാൻ കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് വിനീഗർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ വിനീഗറും അതേപോലെ തന്നെ സോഡാപ്പൊടിയും കൂടി ചേരുമ്പോഴത്തേക്കും എന്തായാലും ഇങ്ങനെ പതഞ്ഞു വരും. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് ഷാമ്പു ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി മിക്സ് ചെയ്ത ലായനി ഞാനൊരു ബോട്ടിലിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടിലിൻ്റെ ക്യാപ്പിൽ ഒരു ഹോളിട്ട് കൊടുക്കാം. ഈ ഒരു ലായനി വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ടോയ്ലറ്റ് വൃത്തിയാക്കി എടുക്കുന്നത്. നമുക്ക് ഹാർപ്പിക്കോ അല്ലെങ്കിൽ ഡൊമക്സോ ഒന്നും ഇല്ലാതെ നമുക്ക് നല്ലതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കാം. ആദ്യം നമുക്കിത് നമ്മുടെ ടോയ്ലറ്റിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നല്ലതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാധാരണ നമ്മൾ ഉരച്ച് കഴുകുന്ന പോലെ ഉരച്ച് കഴുകി എടുക്കാം. എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഉരച്ച് കഴുകി എടുക്കണം. ഇതേ കണ്ടോ, നമ്മൾ ടോയ്ലറ്റ് നല്ല ക്ലീനായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഹാർപ്പിക്കോ ഡൊമക്സോ അങ്ങനെ ഒന്നും ഇല്ലാതെ തന്നെ വെറും തേയിലപ്പൊടി കൊണ്ട് നമ്മൾ ടോയ്ലറ്റ് നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് അല്ലേ. നമ്മുടെ ഷാമ്പൂവിൻ്റെ ആ ഒരു സ്മെല്ലുള്ളത് കൊണ്ട് നല്ലൊരു മണം നമ്മളെ ടോയ്ലറ്റ് എപ്പോഴും ഉണ്ടാവും. ഈ ഹാർപ്പിക്കിൻ്റെ പോലുള്ള ആ ഒരു മണമല്ല, നമ്മളെ ഷാമ്പൂവിൻ്റെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു മണമായിരിക്കും കേട്ടോ. ഇത് നമുക്ക് ടോയ്ലറ്റ് മാത്രമല്ല, നമ്മുടെ വാഷ് ബേസിന് കഴുകാനും ഇത് തന്നെ യൂസ് ചെയ്യാം. ഇതിൽ നമ്മൾ സോഡാപ്പൊടിയും അതേപോലെ വിനിഗറൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ആ ഉറുമ്പിൻ്റെ ശല്യമൊന്നും നമ്മുടെ വാഷ് ബേസിനിൽ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഷാമ്പൂവിൻ്റെ ആ ഒരു സ്മെല്ല് എപ്പോഴും നമ്മുടെ വാഷ് ബേസിലും ഉണ്ടാവും. ഇതുണ്ട്, പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഈ ഒരു ലൈന് വെച്ച് തന്നെയാണ് ഞാൻ എൻ്റെ സിങ്കും കഴുകിയെടുക്കുന്നത്. സോഡാപ്പൊടിയും വിനാഗിരിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഉറുമ്പിൻ്റെ ശല്യമോ അല്ലെങ്കിൽ പാറ്റയുടെ ശല്യമോ പല്ലിയുടെ ശല്യമോ ഒന്നും നമ്മുടെ സിങ്കിലും ഉണ്ടാവില്ല. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്ക് രാത്രി ഇതിട്ടൊന്ന് കഴുകി കഴിഞ്ഞതിന് ശേഷം ഈ കുറച്ച് ഈ ലായനി ഒന്ന് ആ സിങ്കിലോട്ട് ഒഴിച്ചിട്ട് പോയാൽ യാതൊരുവിധ പല്ലി ശല്യമോ അല്ലെങ്കിൽ പാറ്റ ശല്യമോ ഒന്നും ഉണ്ടാവാതെ നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കും. അതേപോലെ ആ ഷാമ്പൂവിൻ്റെ സ്മെല്ലും എപ്പോഴും നമ്മുടെ സിങ്കിലും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. അതേപോലെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും bye. Thank you for watching.